മുസ്ലിം ലീഗ് ഇത്തവണയും പ്രതിപക്ഷത്തിരിക്കുമോ എന്നതാണ് ഒരു പ്രധാനപ്പെട്ട ചോദ്യം. പ്രത്യേകിച്ച് മുസ്ലിം ലീഗിനെ വളരെ സംശയത്തോടെ കാണുന്ന ഒരു വലിയ ജനവിഭാഗം കേരളത്തിലുണ്ട്. കാരണം മുസ്ലിം ലീഗ് ഇപ്പോൾ പഴയ മുസ്ലിം ലീഗ് അല്ല എന്നൊരു അനാലിസിസ് ആണ് പൊതുവെ വരുന്നത്. കാരണം മുസ്ലിം ലീഗ് ജമാഅത്തെ ഇസ്ലാമിയുടെ പൊളിറ്റിക്കൽ പാർട്ടിയായ വെൽഫെയർ പാർട്ടിയുമായി തോളോട് തോൾ ചേർന്നാണ് പലയിടങ്ങളിലും തദ്ദേശ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ പോകുന്നത്. ഒളിഞ്ഞും തെളിഞ്ഞുമൊക്കെ ധാരണയുണ്ട്. അതുകൂടാതെ തന്നെ എസ് ഡി പി ഐയുമായിട്ട് രഹസ്യമായിട്ടുള്ള ധാരണ മുസ്ലിം ലീഗിനുണ്ട്. കാരണം പലപ്പോഴും ഈ യു ഡി എഫ് സംവിധാനം കംപ്ലീറ്റ് ആയിട്ട് ഹൈജാക്ക് ചെയ്യാൻ ഇത്തരം മത തീവ്രവാദ സംഘടനകൾക്ക് സാധിച്ചിരിക്കുന്നു എന്നുള്ളതൊരു വലിയ ആശങ്ക തന്നെയാണ്. കാരണം മതേതര സമൂഹത്തിന് ഇതൊരു വലിയ ആശങ്കയാണ്. പക്ഷേ മലബാറിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ കോൺഗ്രസ് പാർട്ടിക്ക് മുസ്ലിം ലീഗ് ഇല്ലാതെ ഒരു നിലനിൽപ്പില്ല. കാരണം കോൺഗ്രസിന്റെ സ്വാധീനം എന്ന് പറയുന്നത് തന്നെ മുസ്ലിം ലീഗ് പ്രവർത്തകരുടെയും വോട്ടിന്റെയൊക്കെ പിൻബലത്തിലാണ് നിൽക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും കണ്ണൂരും കോഴിക്കോടും മലപ്പുറത്തും അതുകൂടാതെ കാസർഗോഡും ഒക്കെ കോൺഗ്രസിന് മുസ്ലിം ലീഗ് ഇല്ലാതെ മത്സരിക്കാൻ സാധിക്കില്ല. അപ്പോൾ അവിടെ കോൺഗ്രസിനെ സംബന്ധിച്ച് മുസ്ലിം ലീഗ് ഒരു ബിഗ് അസറ്റാണ്. പക്ഷേ അതേസമയം തെക്കൻ ജില്ലകളിലേക്ക് കടക്കുമ്പോൾ, പ്രത്യേകിച്ച് എറണാകുളം മുതൽ താഴോട്ട് ഇങ്ങനെ കടന്ന് തിരുവനന്തപുരം വരെ എത്തുന്ന മേഖലകളിൽ മുസ്ലിം ലീഗ് ഒരു വലിയ ഒരു ലയബിലിറ്റി ആയിട്ട് കോൺഗ്രസിന് മാറിയിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ആന്റോ ആന്റണിയെ പോലുള്ള വലിയ നേതാക്കളൊക്കെ, കോൺഗ്രസിൻ്റെ പ്രമുഖ നേതാവും എം പി ഒക്കെ ആയ അദ്ദേഹം പോലും ഇക്കാര്യം സൂചിപ്പിച്ചിരിക്കുന്നു. അതായത് സാമുദായിക സന്തുലിതാവസ്ഥ നഷ്ടപ്പെടും മുസ്ലിം ലീഗിന് ജില്ലാ പഞ്ചായത്തിൽ ഒരു സീറ്റ് നൽകിയാൽ എന്നൊക്കെയാണ് പറയുന്നത്. പ്രത്യേകിച്ച് ഇപ്പോൾ പറയുകയാണെങ്കിൽ എറണാകുളം മുതൽ തിരുവനന്തപുരം വരെയുള്ള ആദ്യഘട്ടത്തിൽ വോട്ടെടുപ്പ് നടക്കുന്ന ഏഴ് ജില്ലകളിലെ കാര്യങ്ങൾ നോക്കുകയാണെങ്കിൽ മൂന്നിടത്ത് മാത്രം, അതായത് മൂന്ന് ജില്ലാ പഞ്ചായത്ത് സീറ്റുകളിൽ മാത്രമാണ് നിലവിൽ കോൺഗ്രസ് മുസ്ലിം ലീഗിന് സീറ്റ് നൽകിയിരിക്കുന്നത്. ഇതിനെ ചൊല്ലി വലിയ തർക്കമൊക്കെ നടക്കുന്നുണ്ട്. പ്രാദേശിക മുസ്ലിം ലീഗ് നേതാവിൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റൊക്കെ വന്നിട്ടുണ്ട്. അപ്പം സ്വാഭാവികമായിട്ടും ലീഗിന് സീറ്റ് കൊടുക്കുന്നതിനെ ഭയപ്പെടുകയാണ് കോൺഗ്രസ് എന്നുള്ളതാണ് ഒരു വസ്തുത. കാരണം ക്രിസ്ത്യൻ ഹിന്ദു ജനവിഭാഗക്കാർക്കിടയിൽ മുസ്ലിം ലീഗിനെ പഴയ പോലെയല്ല കാണുന്നത്. അവർക്കിടയിൽ ഒരു വലിയ പ്രശ്നമുണ്ട്. അല്ലെങ്കിൽ അവർക്ക് ഈ ഒരു സംഘടനയെ, മുസ്ലിം ലീഗ് എന്ന് പറഞ്ഞ സംഘടനയെ അവർ വളരെ സംശയത്തോടെയാണ് കാണുന്നത്. പ്രത്യേകിച്ച് മുസ്ലിം ലീഗ് അടുത്ത തവണ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ജയിച്ച് കോൺഗ്രസ് ഉൾപ്പെടെ അധികാരത്തിൽ വരികയാണെങ്കിൽ ഒരു മുസ്ലിം ലീഗിൻ്റെയും മുസ്ലിം മതമൗലികവാദ സംഘടനകളുടെയും നേതൃത്വത്തിലുള്ള ഒരു സർക്കാരാണ് വരാൻ പോകുന്നത് എന്നുള്ള പ്രചരണം വളരെ സജീവമായി മുന്നോട്ട് പോകുന്നുണ്ട്. ബി ജെ പി അല്ല ഇതിന് മുന്നിൽ നിൽക്കുന്നത്, ഇതിന് മുന്നിൽ നിൽക്കുന്നത് സി പി എം ആണെന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട കാര്യം. ഇപ്പോൾ തന്നെ ബേബി സഖാവിൻ്റെ, നമ്മുടെ സി പി എം അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി എം എ ബേബിയുടെ ഒരു പ്രസ്താവന വലിയ ചർച്ചയായിക്കൊണ്ടിരിക്കുകയാണ്. മുസ്ലിം ലീഗ് ഒരു വർഗീയ സ്വഭാവമുള്ള അല്ലെങ്കിൽ ന്യൂനപക്ഷ വർഗീയതയെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു സംഘടനയാണെന്നാണ് എം എ ബേബി എറണാകുളത്തെ ഒരു പരിപാടിയിൽ പറഞ്ഞിരിക്കുന്നത്. കൃത്യമായിട്ട് നമ്മൾ നോക്കണം എവിടെ വെച്ചാണ് എം എ ബേബി ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത് എന്നുള്ളത്. കാരണം ക്രിസ്ത്യൻ ഏരിയകളിൽ കൃത്യമായി തന്നെ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലും സി പി എം ഈ ഒരു ടാക്ടിക്സ് യൂസ് ചെയ്തിരുന്നു. കാരണം മുസ്ലിം ലീഗ് വന്നു കഴിഞ്ഞാൽ ഇവിടുത്തെ മതേതരത്വം നഷ്ടപ്പെടും, സ്വാഭാവികമായിട്ടും മുസ്ലിം ലീഗിനെ ചെറുക്കേണ്ടത് അത്യാവശ്യമാണ്. പ്രത്യേകിച്ച് ഹാഗിയ സോഫിയയുടെ വിഷയമൊക്കെ നിലനിന്നിരുന്ന ഒരു കാലഘട്ടമായിരുന്നു കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പ്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് ലീഗിൻ്റെ ഉന്നത നേതാവ് ലേഖനം എഴുതിയെല്ലാം നമുക്ക് അറിയുന്നതാണ്. അപ്പം ഈ ഒരു വിഷയം ഇങ്ങനെ നിൽക്കുന്നത് കൊണ്ട് തന്നെ സി പി എം ഇനി വരും ദിവസങ്ങളിൽ ഈ ഒരു വിഷയം വലിയ തോതിൽ തന്നെ കത്തിച്ച് വിടാനുള്ളൊരു സാധ്യതയാണ് നമ്മൾ കാണുന്നത്. പ്രത്യേകിച്ച് തെക്കൻ ജില്ലകളിൽ ഈ ഒരു ട്രസ്റ്റ് ഡെഫിസിറ്റ് ഉണ്ട് എന്നുള്ളതൊരു വസ്തുത തന്നെയാണ്. പ്രത്യേകിച്ച് മുസ്ലിം ലീഗ് ഇപ്പോൾ പഴയ മുസ്ലിം ലീഗ് അല്ല, മുസ്ലിം ലീഗ് മുസ്ലിം പാർട്ടിയാണ്, വർഗീയ പാർട്ടിയാണെന്നുള്ള എല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയാണ്. പക്ഷേ അങ്ങനെയാണെങ്കിൽ അവർ പലപ്പോഴും സെക്യുലർ ക്രെഡൻഷ്യൽ കീപ്പ് ചെയ്യാനുള്ള ശ്രമങ്ങൾ, പരസ്യമായിട്ടുള്ള ചില ശ്രമങ്ങളൊക്കെ നടത്തിക്കൊണ്ടിരിക്കും. പിന്നെ അവരുടെ ഒരു ഹിസ്റ്ററി നോക്കുമ്പോൾ ഒരു ബിസിനസ് ബേസ്ഡ് പാർട്ടിയാണ്. അപ്പം വ്യാപാര വാണിജ്യ താല്പര്യങ്ങൾ അവർക്കുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും ആ രീതിയിൽ ഒരു പ്രത്യക്ഷ വർഗീയതയിലേക്ക് അവർ പോകാറില്ല. പക്ഷേ മതവുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളിൽ ഉറച്ചു തന്നെ നിൽക്കുന്ന ഒരു സമീപനമാണ് മുസ്ലിം ലീഗ് സ്വീകരിച്ചിരുന്നത്. പക്ഷേ അവിടെ നിന്നിപ്പം സമീപകാലത്ത് മുസ്ലിം വോട്ട് ഏകീകരിക്കുക എന്നുള്ളൊരു ലക്ഷ്യവുമായി ഈ ജമാഅത്തെ ഇസ്ലാമിയുമായിട്ട് അവർ കൂട്ടുകൂടിയിരിക്കുന്നു എന്നുള്ളതാണ്. ഇന്ന് ഏറ്റവും കൂടുതൽ മുസ്ലിം ലീഗിനെ വെള്ളപൂശുന്ന അല്ലെങ്കിൽ മുസ്ലിം ലീഗിന് വേണ്ടി വാദിക്കുന്നത് മീഡിയ വണ്ണും മാധ്യമം പത്രവും ഒക്കെയാണ്. അപ്പം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും മുസ്ലിം ലീഗ് ആർക്കൊപ്പമാണ് നിലയുറപ്പിക്കുന്നത് എന്നുള്ള. മതരാഷ്ട്രവാദം മുന്നോട്ട് വെക്കുന്ന കൊടും ഭീകരവാദികൾ എന്ന് തന്നെ വിശേഷിപ്പിക്കാവുന്ന ജമാഅത്തെ ഇസ്ലാമിയുമായി ചേർന്നാണ് അവർ മുന്നോട്ട് പോകുന്നത്. അതുകൂടാതെ എസ് ഡി പി എന്ന് പറയുന്ന നിരോധിത ഭീകര സംഘടനയായ പോപ്പുലർ ഫ്രണ്ടിൻ്റെ പൊളിറ്റിക്കൽ ഫോമുമായിട്ടും അവർക്ക് വ്യക്തമായിട്ടുള്ള ധാരണയുണ്ട്. പലയിടങ്ങളിലും അവർ ഒരുമിച്ചാണ് മത്സരിക്കുന്നത്. പ്രത്യക്ഷത്തിലില്ലെങ്കിൽ പോലും രഹസ്യമായിട്ടുള്ള നീക്കുപോക്കുകൾ നടക്കുന്നു. അപ്പോൾ ഈ ഒരു മുസ്ലിം ലീഗിനെ എങ്ങനെ മതേതര സമൂഹം വിശ്വസിക്കുമെന്നുള്ളതാണ് പ്രധാനപ്പെട്ട ചോദ്യം. പിന്നെ എം എ ബേബിയുടെ ഈ ഒരു പ്രസ്താവന, അതായത് മുസ്ലിം ലീഗിന്റെ വർഗീയതയെക്കുറിച്ചുള്ള അദ്ദേഹത്തിന്റെ പ്രസ്താവനയെ വളരെ സീരിയസ് ആയിട്ടൊന്നും ആരും കാണുന്നില്ല. കാരണം ആത്മാർത്ഥതയില്ലാത്ത വാക്കുകളായിട്ട് വേണം നമുക്കിതിനെ വിലയിരുത്താൻ. കാരണം തെരഞ്ഞെടുപ്പ് മുൻനിർത്തിയിട്ടുള്ള ഒരു ഇലക്ഷൻ സ്റ്റണ്ട് എന്ന് വേണമെങ്കിൽ പറയാൻ സാധിക്കും. പ്രത്യേകിച്ച് തെക്കൻ ജില്ലകളിൽ ഒരു ഹിന്ദു ക്രിസ്ത്യൻ ഏകീകരണം തങ്ങൾക്ക് അനുകൂലമായിട്ട് ഉറപ്പാക്കുക എന്നുള്ളൊരു ലക്ഷ്യമാണ് ഇതിനു പിന്നിൽ സി പി എമ്മിനുള്ളത്. അതുകൊണ്ട് തന്നെ ഇതിനൊരു ആത്മാർത്ഥതയും ആരും കാണുന്നില്ല. സി പി എം അവസരം കിട്ടുകയാണെങ്കിൽ ഇതേ മുസ്ലിം ലീഗുമായി ചേർന്ന് ഭരിക്കും, മുമ്പ് നമ്മൾ കണ്ടതാണ്. പിന്നെ അതുമാത്രമല്ല, ഇത്തരം തീവ്ര സംഘടനകളെ ജമാഅത്തെ ഇസ്ലാമി, അതുകൂടാതെ തന്നെ എസ് ഡി പി I, ഇത്തരം സംഘടനകളെ വളർത്തി വലുതാക്കിയതിൽ വലിയൊരു പങ്ക് സി പി എമ്മിനുണ്ട്. പ്രത്യേകിച്ച് ജമാഅത്തെ ഇസ്ലാമി, ജമാഅത്തെ ഇസ്ലാമിയുമായി രണ്ടായിരത്തി പത്തൊമ്പത് വരെ വളരെ ഒരുമിച്ച് മുന്നേറിയ ഒരു പാർട്ടിയാണ് അല്ലെങ്കിൽ ഒരു സംവിധാനമാണ് സി പി എം. അതുകൊണ്ട് തന്നെ ഇതിലൊന്നും വലിയൊരു അത്ഭുതമില്ല. കാരണം ഞങ്ങൾക്ക് കിട്ടിയില്ലെങ്കിൽ അവർക്കും കിട്ടണ്ട എന്നുള്ള ഒരൊറ്റ ഒരു ആശയം അതാണ് ഇതിന് പിന്നിൽ നിൽക്കുന്നത്. അപ്പം എന്തായാലും കേരളീയ പൊതുസമൂഹം, പ്രത്യേകിച്ച് മതേതര സമൂഹം, ഈ മുസ്ലിം ലീഗ്, പുതിയ മുസ്ലിം ലീഗിനെ, അതായത് ഈ ജമാഅത്ത് ഇസ്ലാമിയും എസ് ഡി പി യുമായി ചേർന്ന് നിൽക്കുന്ന മുസ്ലിം ലീഗിനെ ഭയപ്പെടണമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട.